ധീവരസഭ ചാവക്കാട് താലൂക്ക് കമ്മറ്റി അവാർഡ് ദാനവും അനുമോദന സമ്മേളനവും നടത്തി.
പൊതുപരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്ക് ക്യാഷ് പ്രൈസും മൊമെന്റോയും നൽകി. തൃപ്രയാർ കുന്നുങ്ങൽ ടവർ ഹാളിൽ നടന്ന അനുസ്മരണ സമ്മേളനം retired I S R O ശാസ്ത്രജ്ഞൻ യു എ സുബ്രഹ്മണ്യൻ ഉദ്ഘാടനം ചെയ്തു. താലൂക്ക് പ്രസിഡന്റ് യു ബി മണികണ്ഠൻ അധ്യക്ഷനായി. Guruvayur Sreekrishna college principal doctor V S Bijoy മുഖ്യപ്രഭാഷണം നടത്തി. P V Janardhanan, Joshi Blangattu, U V Unnikrishnan, ജില്ലാ president K V Thampi, T V Sreejith, Venkiteswaran Aruketty, Babu Kunnungal, P K Vijayan, Roshan teacher, Shantha teacher, Saritha teacher എന്നിവർ സംസാരിച്ചു.
ഈ ഒരു നമ്മൾ കൂടിയിരിക്കുന്നത് എത്രയോ ബുദ്ധിമുട്ടുകൾ പല ജീവിത സാഹചര്യങ്ങളിൽ പഠിച്ച് പല വിഷമഘട്ടങ്ങളിലൂടെ കടന്നുപോയി അവരുടെ കഠിന പ്രയത്നത്തിലൂടെ അവർ നേടിയെടുത്ത വിജയം, അതിലൂടെ അവരെ ഇനി മുന്നോട്ട് അവരുടെ ജീവിതത്തിലെ എല്ലാ പ്രതിസന്ധികളെയും തരണം ചെയ്യുന്ന ഒരവസ്ഥയിലേക്ക് അവരുടെ മാനസിക നില ഉയർത്തുകയും അതോടൊപ്പം അവർക്ക് ഇഷ്ടപ്പെട്ട മേഖലകളിലേക്ക് അവരെ വീണ്ടും വീണ്ടും പ്രോത്സാഹിപ്പിച്ച് അവരെ മുന്നേറുവാൻ അവരെ അവർക്ക് വേണ്ടുന്ന ഉത്തേജനം നൽകുകയാണ് നമ്മളെല്ലാവരുടെയും ദൗത്യം. നമുക്കെല്ലാവർക്കും അറിയാം പ്രിയപ്പെട്ട കുട്ടികളെ, നമ്മുടെ ഈ പ്രകൃതി പ്രകൃതിയുടെ ഒരു നിയമമുണ്ട്. ശാസ്ത്രം പഠിക്കുന്നവർക്കറിയാം, എൻട്രോപ്പി എന്ന് പറഞ്ഞ് നിങ്ങളെല്ലാവരും കേട്ട് കാണും. അതായത് പ്രകൃതിയിൽ ഏതെങ്കിലും ഒരു വസ്തുവോ ഒരു സംവിധാനമോ.